അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ മക്കളെ, എന്നത്തെയും പോലെ തന്നെ നമ്മളെ വീട്ടിലത്തെ കുറച്ച് വിശേഷങ്ങളും കാറ്ററിങ്ങും അടങ്ങിയ ഒരു കുഞ്ഞു വ്ളോഗാണ് നമ്മൾ ഇന്നും ഇടുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും മുത്തുമണികളുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെ എന്താ സംരംഭക ചാനൽ മാഷാ അല്ലാ അൽഹംദുലില്ലാ വലിയ കുഴപ്പമില്ലാതെ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലത്തെ വീഡിയോസും അത്യാവശ്യം കയറുന്നുണ്ട്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത നിങ്ങൾ ഓരോരുത്തർക്കും ഒരുപാട് thanks ഉണ്ട്. നിങ്ങൾ ഓരോരുത്തർ സപ്പോർട്ട് കൊണ്ടാണ് നമ്മളെ ചാനൽ ഒന്ന് കയറി കിട്ടിയിരിക്കണത് കേട്ടോ, നമ്മളെ രണ്ടാമത്തെ ചാനൽ. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഓരോരുത്തർ നമുക്ക് വിളിച്ച് പറയുന്നുണ്ട്, നിങ്ങൾ അങ്ങനെ തുടങ്ങിയതുകൊണ്ട് നമുക്ക് സൗകര്യമായി, ഓരോ വീഡിയോസും ഉപകാരമുള്ളത് ഇനിയും അത് പെട്ടെന്ന് എടുത്ത് കാണാൻ ഇതിനൊക്കെ പറ്റി. പിന്നെ ഓരോ പിന്നെ കുറേ ആൾക്കാർ പിന്നെ വാട്സപ്പിലൊക്കെ മെസ്സേജ് അയച്ചുകൊണ്ട് വേറെ ഓരോ റെസിപ്പികൾ പറഞ്ഞിരിക്കണ്, അതെന്തായാലും നിങ്ങൾ ചെയ്യണം അതിലെന്നൊക്കെ പറഞ്ഞിരിക്കണ്. ഇൻഷാ അള്ളാ എല്ലാം ചെയ്യാമെന്ന് കരുതിയിരിക്കണ, സമയം കിട്ടണതിനനുസരിച്ചിട്ടോ. നമുക്ക് ഈ വക പണികളൊക്കെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഇടയിൽ പുതിയ റെസിപ്പി ചെയ്യാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ നമുക്ക് സമയം ഉണ്ടാവില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ പിന്നെ ഓംപ്ലേറ്റ് ബ്രെഡ് ഓംപ്ലേറ്റൊക്കെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരത്തെ നീച്ചിട്ട് തന്നെ നമുക്ക് പെലച്ചക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതുണ്ടാക്കിയതേനി. പിന്നെ പിന്നെയാണ് കേട്ടോ നമ്മൾ കാറ്ററിങ്ങിൻ്റെ സംഭവങ്ങളൊക്കെ തുടങ്ങണത്. പൊടി വാട്ടാനും തേങ്ങ ചിരവാനും അങ്ങനെ സ്കൂൾക്കൊന്നും ഓർഡർ ഇല്ല കേട്ടോ, ഒന്ന് കടയ്ക്കുള്ള ഓർഡർ മാത്രമേ ഉള്ളൂ. അപ്പം നമ്മളിന്ന് അധികം ഓർഡറുകളൊന്നും ഇല്ലാത്തൊരു ദിവസമാണ്. അപ്പം നമ്മൾ വീട്ടിലത്തെ കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ അടുക്കളയ്ക്ക് പിന്നെ നമ്മളെ സ്ഥിരം പരിപാടിക്ക് ഇറങ്ങിക്കണം കേട്ടോ മക്കളെ. അപ്പോൾ ഞാൻ നീച്ചപ്പോൾ കറണ്ട് ഉണ്ടോ ഇല്ലേന്ന് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല ഇനി. അപ്പോൾ ഞാൻ പിന്നെ കലത്തപ്പത്തിന് അരി അട അരക്കേന് കേട്ടോ പെട്ടെന്ന്. അപ്പോൾ നോക്കുമ്പോൾ കറണ്ട് ഇല്ല കേട്ടോ. അപ്പോൾ ഇൻവെർട്ടറിൻ്റെ ചിലപ്പോൾ പ്രവർത്തിക്കലുണ്ട് മിക്സി, ഇൻവെർട്ടറിൽ ഞാൻ അരച്ചെടുക്കലൊക്കെ ഉണ്ട്. അപ്പം ഒന്ന് അരക്കട്ടെ എന്ന് കരുതിങ്ങാണ്ട് അരി അരക്കട്ടെ കരുതി വന്ന് നോക്കുമ്പോൾ ഇൻവെർട്ടർ കൂക്കാണ്. അപ്പോൾ ഞാനതവിടെ വെച്ചു, ഇനി കറണ്ട് വരട്ടെ വിചാരിച്ചിട്ടോ. അപ്പോൾ ഫാനൊക്കെ എല്ലായിടത്തും കറങ്ങുകയാണ്. അതേപോലെ ലൈറ്റും ഇട്ട് വെച്ചിന് മക്കൾ. അങ്ങനെ പിന്നെ നേരത്തെ നീച്ചിന് മോള് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആകെ ലേറ്റ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഓഫാക്കി നോക്കിയിട്ടും പിന്നെയും കൂക്ക് തന്നെ. പിന്നെ അതവിടെ വെച്ചിങ്ങാണ്ട് ഞാൻ പൊരിച്ച പത്തിരിക്ക് പൊടിയൊക്കെ വാട്ടീനും അതിൻ്റെ പണിയെടുക്കട്ടെ വിചാരിച്ചങ്ങാണ്ട് അതിന് നിന്നതാണ്. പിന്നെ അപ്പോൾ മൈദയൊക്കെ കൊണ്ടുവന്ന് വെച്ചത് പാത്രത്തൊക്കെ ഒന്നും ഇട്ടിട്ടില്ലേനു കേട്ടോ. അപ്പോൾ ഇന്നലെ നമുക്ക് കുറേ ഓർഡറും കാര്യം ഉണ്ടായതുകൊണ്ട് പൊടിയൊക്കെ പെട്ടെന്ന് തീർന്ന് പോയിക്കണ്. അപ്പോൾ വേറെ കൊണ്ടുവന്നത് റെഡിയാക്കിയിട്ടില്ലേനി. അപ്പോൾ ഒക്കെ കുഴച്ചിങ്ങാണ്ട് തിണ്ടിൽ ചൂടാറാൻ വേണ്ടിങ്ങാണ്ട് ഇട്ടിക്കണ്. നമ്മൾ ഇന്നും പിന്നെ അധികം ഓർഡറും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഈ കടയ്ക്ക് കൊടുക്കാനുള്ള കുറച്ച് സാധനം തന്നെ ഉള്ളൂ. അപ്പോൾ ഞാൻ കരുതി എന്നാൽ ഇനി പിന്നെ തീ മൂട്ടണ്ടെന്ന് വിചാരിച്ചിട്ടോ. തീ മൂട്ടി അത് പിന്നെ നേരെ വൈകി നീച്ചാൽ പിന്നെ തീയും മൂട്ടുമ്പോൾ മൂട്ടി കിട്ടിയാൽ അതൊരു ഇഷ്ടമാണ്, ഇല്ലെങ്കിൽ ഇങ്ങനെ ഊതിങ്ങോണ്ട് നിൽക്കേണ്ടി വരും സമയമില്ലെങ്കിൽ. ഹൈ സ്പീഡും ആകുമ്പോൾ പെട്ടെന്ന് ഓരോ സമയത്ത് സാധനം കൊടുക്കും ചെയ്യാന്നൊക്കെ കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് തേങ്ങയൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ്. കട്ട് ചെയ്ത് കണ്ടെല്ലാം ചിരവി എടുക്കുകയാണ്. അപ്പോൾ തേങ്ങയ്ക്ക് ചിരവി എടുക്കുകയാണ് കേട്ടോ. നമ്മളെ തേങ്ങ ചിരവണ മെഷീന് എനിക്ക് ഇത്രയ്ക്ക് സ്പീഡാണ് തോന്നണില്ല കേട്ടോ. അതിലേറെ സുഖം എനിക്ക് ചിരവ് തന്നെ തോന്നുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ മെഷീൻ ഇപ്പോൾ എടുക്കലില്ല, എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഒരു പ്രാവശ്യം കൂടി ഞാനിങ്ങനെ നോക്കി കേട്ടോ, ചിരവാൻ വയ്ക്കുമല്ലേ എന്ന് നോക്കി. പക്ഷെ എനിക്ക് കഴിയണില്ല കേട്ടോ. ഒന്നായിട്ട് പിന്നെ ചെറുതായി ഇങ്ങനെ എന്താ പറയുക, മിക്സിയിലിട്ട് കണ്ടൊക്കെ അരച്ച പോലെ ആയിട്ടാട്ടോ ചിരവി കിട്ടണത്. അതിൽ പൊടി പൊടി പൊടിയായിട്ട്. അപ്പോൾ നമ്മൾ പിന്നെ പൂവടക്കൊക്കെ ആക്കുമ്പോൾ ശർക്കരയും കൂടി ഇട്ടാണ് കുഴക്കുമ്പോൾ ഫുള്ള് പാല് വരികയാണ് കേട്ടോ. പിന്നെ ഒലിച്ച് പോവുകയാണ് നമ്മളെ പൂവടൻ്റെ ഉള്ളിൽ നിന്നൊക്കെ. അപ്പോൾ പിന്നെ ലാസ്റ്റ് അത് അവിടെ നിൽക്കട്ടെ ഇപ്പോൾ തൽക്കാലം വിചാരിച്ചു ഞാൻ തന്നെ ചിരവലാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഹൈ സ്പീഡ് അടുപ്പൊക്കെ ഞാൻ എടുത്തോണ്ടെന്നങ്ങാണ്ട് റെഡിയാക്കണുണ്ട് കേട്ടോ. അപ്പോൾ അടുപ്പൊക്കെ ഓണാക്കി ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചതിന് ശേഷം കലത്തപ്പം ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തേങ്ങാക്കൊത്തൊക്കെ അതിൽ നുറുക്കിങ്ങാണ്ട് ഇട്ടീനി. അതിന് ശേഷം ചെറിയുള്ളിയും കൂടി അരിഞ്ഞിട്ട് പിന്നെ അത് മൂ മൂത്ത് വരട്ടെ കരുതിട്ടോ. അപ്പോൾ അത് നമ്മൾ പത്തിരിക്കുള്ള പൊടിയൊക്കെ കുഴച്ചിട്ട് റെഡിയാക്കി വെച്ചിരിക്കണം. നമ്മൾ കലത്തപ്പത്തീക്കാണ്ട് ഒഴിച്ചു കൊടുത്താൽ പിന്നെ അതാണ്ട് വെന്ത് കിട്ടിക്കോളുമല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഉള്ളിയും തേങ്ങയൊക്കെ മൂത്ത് വന്നപ്പോൾ നമ്മൾ സാധാ എന്നും ചെയ്യണ പോലെ തന്നെ നമ്മളെ കലത്തപ്പൊക്കെ കഴിക്കാണ്ട് ഒഴിച്ച് കൊടുക്കണുണ്ട്. പത്തിരി അവിടെ റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. നമ്മൾ ചട്ടി ചൂടായാൽ നമ്മൾ ഓരോന്നിട്ടുങ്ങാണ്ട് പൊരിച്ചെടുക്കണം നമ്മളെ ഇതിനെ. അപ്പോൾ അടപ്പും അടച്ച് വെച്ച് സിമ്മിലിട്ടുങ്ങാണ്ട് ആ കലത്തപ്പത്തിൻ്റെ പണി ഒരുങ്ങി കേട്ടോ. അപ്പോൾ പിന്നെ പത്തിരി ഇട്ടേനും പത്തിരിയും വെന്തു. അപ്പം നമ്മൾ അതൊന്ന് കോരി മാറ്റുകയാണ്. അപ്പോൾ അടുത്ത ട്രിപ്പും അതേപോലെ ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ പത്തിരി. അപ്പോൾ കലത്തപ്പം വെന്തിക്കണമെന്ന് നോക്കുകയാണ്. അപ്പോൾ കലത്തപ്പം വെന്തിട്ടില്ല കേട്ടോ കണ്ടപ്പോൾ. അപ്പോൾ ഒന്നും കൂടി അടച്ച് വെച്ചിങ്ങാണ്ട് തീ കുറച്ചൊന്ന് കൂട്ടി വെച്ചു. അപ്പോൾ നമ്മൾ കൽ പത്തിരി ഇട്ടേക്ക് തന്നെ നമ്മൾ മറിച്ച് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ ഇന്നത്തെ സംരംഭക ചാനലിൽ നമ്മൾ പിന്നെ ഒരു അടിപൊളി ഐറ്റംസ് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് നമ്മളിതിൽ കൊടുത്തേക്കണം. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഒക്കെ ഒന്ന് പോയിങ്ങാണ്ട് കണ്ട് ആകെ മൂന്ന് നാല് മിനിറ്റേ ഉള്ളൂ കേട്ടോ വീഡിയോ. അടിപൊളി ഒരു വെറൈറ്റി ഐറ്റമാണ്. നമ്മളെന്നും ഉണ്ടാക്കണ പലഹാരമൊന്നുമല്ല, ഒരു വെറൈറ്റി ഐറ്റം ഞാൻ അതിൽ ഇടുന്നുണ്ട് നമ്മളെ സംരംഭക ചാനലിൽ. അപ്പോൾ അതിൻ്റെ ലിങ്കും അതേപോലെ ലിങ്ക് നമ്മൾ എന്താ പറയുക കമൻറ്റിലും ഡിസ്ക്രിപ്ഷനിലും ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എന്തായാലും അതൊന്ന് കണ്ടിട്ട് വരീട്ടോ മക്കളെ. അപ്പോൾ വെള്ളമൊക്കെ തളിച്ചതിന് ശേഷം അരി ഇട്ടിട്ടോ. പിന്നെ പുട്ടാണ് ചുടുന്നത്. അതിന് പുട്ടുപൊടിയൊക്കെ നനച്ച് വെച്ചിക്കണേ. അപ്പോൾ നമ്മളെ പുട്ടുപൊടീൻ്റെ പാക്കറ്റ് വാങ്ങിയിട്ടുള്ള പുട്ടുപൊടിയാണ് കേട്ടോ.
അപ്പോൾ അതൊക്കെ പാകത്തിന് നനച്ച് കുഴച്ച് വെക്കുകയാണ്. കട്ടയൊക്കെ ഉടച്ച് ഒക്കെ പാകത്തിന് നനവയ്ക്കണം. പിന്നെ കടലക്കറിയാണ് ഇതിലേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ കടലൊക്കെ രാത്രി തന്നെ വെള്ളത്തിലിട്ട് വെച്ചിനും. അതിക്ക് ഞാൻ ഒരു സവാള അരിഞ്ഞിട്ട് കൊടുത്തിക്കണ്. പിന്നെ വെളുത്തുള്ളി ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി ചെറുതാക്കി കട്ട് ചെയ്തിട്ടിക്കണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഒന്ന് ആദ്യം ഞാനത് അരിഞ്ഞിട്ടതിന് ശേഷം കടലേൻ്റെ മേലൊക്കെ ഇട്ടിട്ട് കാണായിട്ടോ. പിന്നെ ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ ഇതിലേക്ക് തക്കാളിയാണ് ഇട്ട് കൊടുക്കണത്. പിന്നെ നമ്മളെ ഇതിലെ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുന്നത്. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ ഒരു അര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പിന്നെ നുള്ള് പെരുംജീരകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മല്ലിപ്പൊടി നമ്മൾ എന്താ ഇതിൻ്റെ സ്പൂൺ പറ്റ ചെറുതാണ്, സാധാ സ്പൂണിനൊരു ഒന്നര സ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ ഇതിലേക്ക് ഞാൻ ഇട്ടിരിക്കണത്. അപ്പോൾ തേങ്ങ ഒന്നും അരക്കണില്ല കേട്ടോ. അത് ഞാനിങ്ങനെ തുമിച്ചെടുക്കലാണ്. തേങ്ങ അരക്കണ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. ഈ കറിക്ക് തേങ്ങ അരച്ച ഒരു മധുരം പോലെ തോന്നും കേട്ടോ. അപ്പോൾ തേങ്ങ അരക്കാതെ തുമിച്ചെടുക്കലാണ്. ഇതാ പുട്ട് പിന്നെ ആവി കയറാൻ വേണ്ടി കണ്ട് വെച്ചിക്കണ്. അതേപോലെ കോളിഫ്ലവറാണ് കേട്ടോ മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചോറ് റൈസ് കുക്കർക്ക് ഇറക്കി വെച്ചിക്കണ്. ഫ്ലവർ ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. മൂന്നാക്കൊന്ന് മൂന്നാക്കും ഗ്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലവർ കുറച്ചീച്ചെ ഇട്ടിങ്ങനെ പൊരിച്ചെടുക്കുകയാണ് നമ്മൾ. അപ്പോൾ നമ്മളെ കടലക്കറി വെന്തിക്കണ്. അത് തൂമിച്ചെടുക്കാൻ വേണ്ടി കണ്ട് ഉള്ളി അരിഞ്ഞാണ്ട് ഇതാ ഉള്ളിയും കറിവേപ്പിലയൊക്കെ മൂത്ത് വന്നിക്കണ്. അതിക്ക് കറിവേപ്പില ഇട്ടിട്ട് നമ്മളെ കടല ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ പിന്നെ തേങ്ങ അരക്കാത്ത കടലക്കറിയാണ് കേട്ടോ. തേങ്ങ അരക്കണേൽ ആ ടേസ്റ്റ് ഇങ്ങനെയാണ് എനിക്ക് തോന്നിക്കണുണ്ട് മക്കളെ. അപ്പോൾ നമ്മളെ വീഡിയോ ഇതുവരെ സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ ചാനലിലാണെങ്കിലും അതേപോലെ സംരംഭക ചാനലിലാണെങ്കിലും നിങ്ങൾ ഓരോരുത്തർ സപ്പോർട്ട് കൊണ്ടാണ് കേട്ടോ നമ്മൾ ഡെയിലി വീഡിയോ ഇടാൻ തന്നെ നമുക്കൊരു പ്രചോദനം എന്ന് പറയില്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. കമൻറ്റ് ചെയ്തോൽക്കും ലൈക്ക് ചെയ്തോൽക്കും ഷെയർ ചെയ്തോൽക്കും ഒക്കെ. അപ്പോൾ കേട്ടോ മക്കളെ നല്ല സോഫ്റ്റ് പുട്ടാണ് കേട്ടോ നമ്മളെ പുട്ട്. പിന്നെ അതാ ചോറൊക്കെ വെന്തിക്കണ്, ചോറൊക്കെ ഊറ്റിയെടുക്കുകയാണ്. അപ്പോൾ നമ്മളെ നല്ല കൊട്ടക്കയിൽ നമ്മളെ ഈ കുഞ്ഞി കുടുക്കേക്ക് കൊള്ളണില്ല കേട്ടോ. അപ്പോൾ ഞാൻ പഴയൊരു കൊട്ടക്കയിൽ നമ്മളിങ്ങനെ പൊട്ടിയിട്ട് അനിയത്തി വന്നെന്ന് കയറൊക്കെ വെച്ച് കെട്ടി തന്നതേനി. പിന്നെ അത് നമ്മൾ സ്ഥിരം ഉണ്ടാക്കണ പൂവട ലാസ്റ്റാക്കി ഉണ്ടാക്കിക്കണേ. പിന്നെ ഒന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ അടിക്കണ്, വാരണ, കോരണ, കുളിക്കണ്, നനക്കണതൊക്കെ അല്ലേ, ഇതൊന്നും ഞാൻ വീ പിന്നെ അകടിച്ചൊരു തോത്തൽ മുറ്റടി അങ്ങനെ പല ഒരുപാട് പണികളുണ്ടല്ലോ വീണ്ടും വീണ്ടും അല്ലേ. അപ്പോൾ അതൊക്കെ ചെയ്തതിന് ശേഷമായിട്ടാണ് വീഡിയോ എഡിറ്റ് ചെയ്യാൻ നിൽക്കണേ. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.